ഹായ്, അപ്പം നമ്മളെല്ലാവരും ഇന്ന് എവിടത്തേക്കാണ് പോകുന്നത് വിചാരിച്ചാൽ ബാങ്കിൽ മെമ്പറായവർക്ക് എന്തെങ്കിലും പൈസയോ അല്ലെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും സാധനങ്ങളോ കൊല്ലത്തിലിങ്ങനെ കൊടുക്കലുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇങ്ങനെ കൂട്ടത്തോടെ പോകുന്നത്. അങ്ങനെ സ്കൂളിലെത്തി. സ്കൂളിലാണ് ഇവർ മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുണ്ടായി. അപ്പോൾ കയറുമ്പം തന്നെ അവിടെ പേരെഴുതി ഒപ്പിട്ടിട്ട് വേണം ഹാളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെ പേരൊക്കെ എഴുതി ഒപ്പിട്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറുമ്പം ആൾക്കാരെല്ലാം ആ സമയത്ത് എല്ലാവരും എത്തിയിട്ടുണ്ടായിനി. അപ്പോൾ ഞങ്ങൾ ബാക്കിലോട്ട് പോയി ഒരു ബെഞ്ചിൻ്റെ മുകളിൽ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. ഏറ്റവും ബാക്കിലോട്ടായതുകൊണ്ട് മുന്നിൽ നിന്ന് പ്രസംഗിക്കുന്ന അവരെന്നാ പറയുന്നതെന്നൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവിടെ ഇരുന്ന് കുറേ നേരം മടുത്തായിരുന്നു. ഒരാൾ ഫോണിൽ തന്നെയായിരുന്നു. വന്നപ്പം മുതൽ ഫോണിൽ തന്നെയായിരുന്നു. പിന്നെ നമുക്ക് അവർ പ്രസംഗിക്കുന്നൊന്നും ഒന്നും കേൾക്കുന്നും ഉണ്ടായില്ല. എല്ലാവരും ബാക്കിൽ ബോറടിച്ചിരിക്കലേനു.
ഈ സംസാരിക്കുന്നത് നമ്മളെ അച്ചച്ചനാണ്. അപ്പം അച്ചച്ചൻ പറയുന്നതൊന്നും കേട്ടില്ല. എന്നാലും കൈയടിക്കാൻ മറന്നിട്ടൊന്നുമില്ല, കൈയടിച്ച്.
പൈസ കൊടുക്കാൻ തുടങ്ങി ഗൈസ്. നമുക്ക് പോയി പൈസ വാങ്ങാം. അതിൻ്റെ ഇടയിലൊരു പണി പറ്റി. ഇവരെ വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങളിങ്ങനെ ഇവിടെ നിന്ന്. അപ്പം നമ്മളെ ബാക്കിലാക്കിയിട്ട് ഇവർ വേഗം പോയിട്ട് ക്യൂ നിന്ന്. അപ്പം നമ്മളാരായി?
ജെയ്സേച്ചി വേഗം പൈസ വാങ്ങാന്നുള്ള തന്ത്രപ്പാടിൽ ഇറങ്ങുന്നതാണ്. പക്ഷേ ലാട്ടി പഴിച്ചു ഗൈസ്. ബാങ്ക് നഷ്ടത്തിലായതുകൊണ്ട് അറുപത് രൂപയും കൊണ്ട് ഞങ്ങൾ പോയി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.